ഈ കാണുന്ന ബോഗൻവില്ല വെറൈറ്റികളില്ലേ, നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
വെറൈറ്റികൾ ഇതൊക്കെ 100 രൂപ മുതൽ മുകളിലേക്കുള്ള കൊടുക്കും.
മുകളിലേക്ക് ഈ കാണുന്ന എല്ലാം 100 രൂപ.
ഇതൊക്കെ 100 രൂപ, ഇതൊക്കെ 100 രൂപ.
വിലയൊക്കെ വളരെ കുറവാണ് സത്യത്തിൽ. കാരണം ഇത് നമ്മൾ വേറെ നഴ്സറിയിലൊക്കെ അന്വേഷിച്ചപ്പോൾ 350 400 ഉള്ളത് വെറും 200 രൂപയ്ക്കാണ് കിട്ടുന്നത്. വെർത്താണ് വാങ്ങുന്നത് കേട്ടോ.
ഇതൊക്കെയാണെങ്കിൽ ചെറിയ ചട്ടി 300 രൂപ.
300 രൂപയുള്ളൂ ഇത്ര വലിയ ചെടിക്കല്ലേ?
300 രൂപയുള്ളൂ വലിയ ചട്ടി, വലിയ ചെടി.
ഈ നഴ്സറിയിൽ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ചെടിയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ മരങ്ങളാണെങ്കിലും ഇവിടെ കാണുന്ന എല്ലാ വെറൈറ്റിയും സെയിലിനുള്ളതാണ്. ഞാനിപ്പോൾ തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ ബോഗൺവില്ല ചെടികൾ ഏറ്റവും വിലക്കുറവ് വിൽക്കുന്ന ഒരു നഴ്സറിയാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ നഴ്സറിയിലെ കുറച്ച് വെറൈറ്റികളും വിലകളും ഒക്കെയാണ് ഇനി പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, നമ്മുടെ നഴ്സറിയുടെ പേരും ലൊക്കേഷൻ ഒന്ന് പറയാമോ?
Eluvathingal garden.
Eluvathingal garden. Okay,
Eluvathingal garden Thrissur ജില്ലയിൽ നിന്ന് പുത്തൂർ റൂട്ടിൽ കാലടി സ്റ്റോപ്പിൽ അവിടെ കുറച്ച് മുന്നോട്ട് പോന്നാൽ മതി.
റോഡ് സൈഡ് തന്നെയാണ് എലുവത്തിങ്കൽ ഗാർഡൻ അല്ലേ?
റോഡ് സൈഡ് തന്നെയാണ് എലുവത്തിൽ ഗാർഡൻ.
നമുക്ക് നഴ്സറിയിൽ വന്നിട്ടുള്ള പർച്ചേസേ ഉള്ളൂ അല്ലേ?
കുറച്ച് അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
കൊറിയർ സൗകര്യം, ഡെലിവറി അങ്ങനെയൊന്നുമില്ല അല്ലേ?
കൊറിയർ സൗകര്യമൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് ഇവിടെ വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് എത്ര രൂപ മുതലാണ്
100 മുതൽ ബോഗൻവില്ല ആണെങ്കിൽ 100 മുതൽ മുകളിലേക്ക് അങ്ങോട്ട് ഉണ്ട്.
മുകളിലേക്ക്? ഓക്കെ, വലിയ പ്ലാന്റുകളുണ്ടല്ലേ?
വലിയ വരെ പ്ലാന്റുകൾ 1.5 ലക്ഷം വരെ, 1.5 ലക്ഷം.
ചെടിയെന്ന് പറയാൻ പറ്റില്ല, മരം എന്ന് പറയുന്ന രീതിയിലേക്ക് വലിയ പ്ലാന്റുകളല്ലേ?
വലിയ പ്ലാന്റുകളുണ്ട്.
ഓക്കെ, ഒരുപാട് വെറൈറ്റികളും ഉണ്ട്.
ഒരുപാട് വെറൈറ്റി ഉണ്ട്.
ഓക്കെ,
ഹൈബ്രിഡ് കുറേ വെറൈറ്റികളുണ്ട്.
100 രൂപ മുതൽ വിലകൾ തുടങ്ങുന്നു അല്ലേ മുകളിലേക്ക്?
100 നിന്ന് വില തുടങ്ങുന്നു.
ഓക്കെ, നമുക്ക് കുറച്ച് വെറൈറ്റികൾ കണ്ടാലോ?
പോവാം.
ഇതൊക്കെ എത്ര വില?
ഇതൊക്കെ 100 രൂപ വില.
എത്രയാ?
100 രൂപ. 100 രൂപയിൽ നിന്ന് സ്റ്റാർട്ടിങ്.
100 രൂപ മുതൽ.
100 രൂപ.
ഓക്കെ,
ഈ ചട്ടികളൊക്കെ 100 രൂപ. ഇതൊക്കെയാണെങ്കിൽ ഈ ചട്ടികളൊക്കെ ആണെങ്കിൽ 10 ഇഞ്ച് ചട്ടി, അത് 200 തൊട്ട് 200.
ഇതെല്ലാം 200 രൂപ. ഓക്കെ,
അതിൻ്റെ വലുത് 16-ൻ്റെ ചട്ടിയാണെങ്കിൽ 750 രൂപ.
ഈ കാണുന്ന എല്ലാം 750.
750 രൂപ.
ഓക്കെ, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡ് ഉണ്ട്,
ബോഗൺവില്ല അല്ലാതെ എന്തൊക്കെയാണ് ഉള്ളത്?
ബോൺമില്ലല്ലാതെ മറ്റേ ചെത്തികളുണ്ട്, പിന്നെ സൺഡേ മണ്ടേ എന്ന് പറയും, പിന്നെ ശ്രീലങ്ക മുല്ല,
കുറച്ച് ഏറ്റവും കൂടുതൽ കളക്ഷൻ ഉള്ള ബോഗൺവില്ല തന്നെയാണല്ലേ?
മരമുല്ല, ബോൺമില്ലയാണ് അധികം.
ചേട്ടാ, ഇത് ചെടിയാണോ മരമാണോ?
ഇത് മരം പോലെയാണ്, ഹൈബ്രിഡ് ചെടിയാണ്. വലിയൊരു മരം പോലെയാണത്. ഹൈബ്രിഡ് പ്രത്യേക ടൈപ്പ് ഇല, തിമ്മ വെറൈറ്റി.
ഇത് സെയിലിനാണോ? ഇത് സെയിലിനാണോ?
വേരിഗേറ്റഡ് ലീഫ്. ആ സെയിലുള്ളതാണ്.
ഇത് ഇത് നോക്കിയേ, ഇതും ബോഗൺവില്ല മരമാണല്ലേ?
ബോഗൺവില്ല മരം ബോൺസായി മോഡൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള
മരമാണ് അല്ലേ ബോഗൺവില്ലയുടെ? ഇത് സെയിലിനാണ്.
സെയിലുള്ളതാണ്.
ഓക്കെ. ഇതിപ്പോൾ നേഴ്സറിയിൽ വരുന്ന ആർക്കായാലും എന്താ ഇഷ്ടപ്പെടും അല്ലേ?
ആർക്കായാലും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഇതാണ് ശരിക്കും
അപ്പോൾ എന്തായാലും സെയിലിനുള്ളതാണിത്.
സെയിലുള്ളതാണ്.
ഓക്കെ. ഇതുപോലുള്ള വലിയ വലിയ മരങ്ങളില്ലേ ഇവിടെ?
ഓ, വലിയ വലിയ മരങ്ങളുണ്ട്, അതുണ്ട്, അവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഒരു ഇതൊക്കെ ഉണ്ട്.
ഒരുപാടെണ്ണം ഉണ്ടല്ലേ?
ആ
ഓക്കെ. ഇതിൽ കുറച്ച് ചെറുതുമുണ്ടല്ലേ? ആ ടൈപ്പും ഒരുപാടുണ്ടല്ലോ.
ചെറുതുണ്ട്, ഇതിനാ ചെറുതുണ്ട്, ചെറുതുകളൊക്കെ ഇരിക്കുന്നു സെയിലുണ്ട്.
ഓക്കെ. ഇതൊന്നും ഷോക്ക് വെച്ചിരിക്കുന്നതല്ല, എല്ലാം സെയിലിനാണ്.
ഷോപ്പ് എല്ലാം സെയിലുള്ളതാണ്,
ഓക്കെ ഓക്കെ. എല്ലാം എന്താ എത്ര ഈ നഴ്സറിയിൽ നിങ്ങൾക്ക് ഏത് സൈസിലുള്ള ചെടിയാണെങ്കിലും അല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ മരങ്ങളാണെങ്കിലും ഇവിടെ കാണുന്ന എല്ലാ വെറൈറ്റിയും സെയിലിനുള്ളതാണ്.
സെയിലുള്ള. ഇത് പിങ്ക് വെറൈറ്റി, ഇതൊക്കെ ഡബിളായിട്ട് വരണതാണ് കണ്ടോ, ചേഞ്ചായി വരണ റോസാ. ഇത് ഓറഞ്ച്.
രണ്ട് കളർ വരുന്നതാണല്ലേ?
ആ അതൊക്കെ എന്താ അവിടെ വലിയ ചട്ടിയുണ്ട് അതിൻ്റെ. അതേമാതിരി ഇത് ഇപ്പോൾ കളർ ചേഞ്ചായി വരുന്നത് നല്ല വെറൈറ്റിയാണ്. ഇതൊക്കെ 100 രൂപയുള്ളൂ. മഞ്ഞ ഇതൊക്കെ 100 രൂപയുള്ളൂ. ഇത് വെള്ള
ഈ സെക്ഷനിൽ നിന്ന് ഏതെടുത്താലും 100.
100. ഇതൊക്കെ 750 രൂപ ഈ ചട്ടി. ഇതൊക്കെ 750 രൂപ.
നല്ല ബുഷായിട്ടുള്ള പ്ലാൻ അല്ലേ?
ബുഷായിട്ടുള്ള ചെടികളൊക്കെ. ഇത് ഓരോ പല വെറൈറ്റികളുണ്ട്, വേറെ വേറെ ചെടികളാണ്. ഇതൊക്കെ 750 രൂപയുള്ളൂ.
ഇതെല്ലാം 200 കേട്ടോ.
ഇതൊക്കെ 200 രൂപ.
200 രൂപ.
ആ
ഓക്കെ.
ഇത് നല്ല വെറൈറ്റി കേട്ടോ. കളറ് നല്ല ഒരു ഓറഞ്ച് കളറ്, കട്ടയായിട്ട് കട്ടപ്പൂവായിട്ട് നിൽക്കും.
എത്രയാണ് പ്രൈസ്? വില എത്ര?
ഇത് 750, 750.
എത്ര? 750.
ആ ആ കണ്ടോ, നല്ല പുസ്സായിട്ട് നിൽക്കും.
ഓക്കെ. എത്ര പ്രൈസ്?
200, 200ഉള്ളോ.
200.
ഇതൊക്കെ ഹൈബ്രിഡ് ചെടികൾ. ഇതിന് 300 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഈ ചെടികളൊക്കെ ഹൈബ്രിഡാണ്, 300 രൂപ.
ഓക്കെ. അപ്പോൾ ഈ ഒരു സെക്ഷൻ എല്ലാം ഹൈബ്രിഡ് ആണ്. 300 രൂപ മുതൽ
പിന്നെ ഇതിൻ്റെ വേറെ വെറൈറ്റി റാവു വെറൈറ്റി ഉണ്ട്, അതിനൊക്കെ 200, 200, 250 ആ റേറ്റ്. ഇപ്പോൾ ഇതിനൊക്കെ ഈ ചില്ലി റെഡിനൊക്കെ 500 രൂപ കൊടുക്കണേ, 500 രൂപ
500 രൂപ. അത് ചില്ലി റേറ്റല്ലേ?
Chilli red.
Okay. ഇത് നല്ല മൂവിങ് ആണല്ലേ? ഒത്തിരി പേര് വാങ്ങുന്നില്ലേ?
അത് കുഴപ്പമില്ല, ഇത് പോകുന്നുണ്ട്. 500 രൂപ.
അല്ല, ഇത് 500 രൂപ.
ഇത് 500 രൂപയുടെ ചട്ടി.
ഓക്കെ, ഇത് 500 രൂപയുടെ.
10 ഇഞ്ച് ചട്ടിയൊക്കെ 500,
ഓക്കെ. ഇത് 10 ഇഞ്ചാണല്ലേ?
10 ഇഞ്ച് ചട്ടി.
10 ഇഞ്ച് ചട്ടിയില്ലേ? Okay okay.
ഇത് ഫേറോപ്പാല് 400 രൂപ. പിന്നെ റൂബി റെഡ് ഉണ്ട്, ഇതിൻ്റെ റൂബി റെഡ് 400. പിന്നെ ചില്ലി യെല്ലോ അത് 400 തന്നെ, ചില്ലി യെല്ലോ ഇതൊക്കെ 400 രൂപയുടെ തന്നെയാണ്.
ചില്ലി യെല്ലോ അല്ലേ?
പിന്നെ ഇത് റാവു വെറൈറ്റി, റാവു വെറൈറ്റി ഇതൊക്കെ 250 രൂപ ആ റേഞ്ച്,
എത്ര പ്രൈസ്?
250.
250.
പിന്നെ ഇതിൽ ഡബിൾ കളർ വരുന്ന അപ്പുറത്തുണ്ട്.
തിമ്മ വെറൈറ്റി ഉണ്ട് ഇതിൽ. ഇതൊക്കെ 250 തന്നെ, 250 രൂപ തിമ്മ വെറൈറ്റി. ഇത് ലോറ പെറ്റലെന്ന് പറയും. ഇതിന് ഒരു ചട്ടിക്ക് 600, ഈ വലിയ ചട്ടിക്ക് 16-ൻ്റെ ചട്ടി. ഇതൊക്കെ ആണെങ്കിൽ ചെറിയ ചട്ടി 300 രൂപ.
300 രൂപയുള്ളൂ ഇത്ര വലിയ ചെടിക്കല്ലേ?
300 രൂപയുള്ളൂ വലിയ ചട്ടി, വലിയ ചെടി. ഇതൊക്കെ രണ്ട് ചെടി വീതമാണ് ഓരോ ചട്ടിയിൽ.
അപ്പോൾ ഒരു ചെടി രണ്ട് ചെടി വെച്ചിട്ടുണ്ടല്ലേ?
ആ, രണ്ട് ചെടിയുണ്ട് ഒരു ചട്ടിയിൽ.
ഓക്കെ, അതാണ് ഇത്ര ബുഷായിട്ട് നിൽക്കുന്നത്.
ഇതാണ് 600.
600 രൂപ.
ആ, അതാണെങ്കിൽ ചെറിയ ചട്ടിയാണെങ്കിൽ 300 രൂപ.
ചേട്ടാ 800 രൂപ.
800, 800, 800 രൂപ
അത് വലിയ ചട്ടിയിൽ വരുന്നതാണ് അല്ലേ?
വലിയ ചട്ടിയിൽ. 16-ൻ്റെ ചട്ടീനൊക്കെ.
ഇതിൻ്റെ ഇതിൻ്റെ ചെറുതിന് എത്ര വില? ഏറ്റവും ചെറുതിന് എത്ര?
ചെറുതിന് 200 രൂപ ഇതിൻ്റെ ചെറുത്.
200 രൂപ.
ആ,
നമ്മുടെ വീട്ടിൽ നല്ലൊരു വെറൈറ്റി ബോഗൻവില്ല ഉണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒരു ചെടിയിൽ നിന്നും എത്ര ചെടി വേണമെങ്കിലും നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ സാധാരണ നമ്മൾ കമ്പ് വെട്ടി വെച്ച് നോക്കിയിട്ട് ഒരുപാട് പേര് ചോദിച്ച സംശയമാണ് കേട്ടോ. അവർ കമ്പ് വെട്ടി വെച്ചിട്ട് കുറച്ചൊക്കെ രക്ഷപ്പെട്ട് കിട്ടുന്നുള്ളൂ, ബാക്കിയെല്ലാം പോകുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുക്കുന്ന കമ്പുണ്ടല്ലോ, ഉറപ്പായിട്ട് നമുക്കത് ഒരു നല്ലൊരു ചെടിയായിട്ട് അതിനെ കൊണ്ടുവരണമെങ്കിലേ എങ്ങനെ ഇവിടെ എങ്ങനെ ചെയ്യുന്നത്, പ്രൊഡക്ഷൻ എങ്ങനെ ചെയ്യുന്നത്?
അത് ചിരട്ട കരി എടുത്ത് അത് അരച്ച് അതിൽ കറ്റാർവാഴയുടെ ജെല്ല് കൂട്ടി അതിൽ മുക്കിയിട്ടാണ്, ജെല്ല് കൂട്ടി അതിൽ മുക്കിയിട്ടാണ് നമ്മൾ നടുന്നത്.
ചിരട്ടക്കരി എടുത്തിട്ട് കട്ട ജെല്ലും കൂടെ നടുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ട് റെഡി ആയിട്ട് വരും അല്ലേ?
ഉറപ്പായിട്ട് കിട്ടുന്നുള്ള. ആ ആ അങ്ങനെയാണ് നമ്മൾ.
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നേഴ്സറി രഹസ്യമാണ് അല്ലേ? ഒരു നേഴ്സറി രഹസ്യമാണ്.
നഴ്സറി ആവശ്യമാണ്. അതിപ്പോൾ നമ്മൾ
അപ്പോൾ ഒത്തിരി പേര് ബോഗൺവില്ലയുടെ മുൻപത്തെ വീഡിയോയിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതെങ്ങനെയാണ് നമുക്ക് എളുപ്പത്തിൽ നേഴ്സറിലൊക്കെ എങ്ങനെയാണ്, കാരണം ഇവിടെയൊക്കെ ഹ്യൂജ് പ്രൊഡക്ഷൻ അല്ലേ? അപ്പോൾ അവർ എന്തായാലും ഇവർക്ക് ഇതിൻ്റെയൊക്കെ സീക്രട്ട് അറിയായിരിക്കും. അപ്പോൾ ചേട്ടൻ പറഞ്ഞ് ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു ചെടിയിൽ തന്നെ ഒരുപാട് ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇനി വേറെ സംശയം കേട്ടോ, ഇവിടെ ഇപ്പോൾ ഒരു ചെടി തന്നെ പല കളർ ചെയ്യുന്നില്ലേ, അതെങ്ങനെയാണ് ചെയ്യുന്നത്?
അത് സ്റ്റോൺ ഗ്രാഫ്റ്റ് ചെയ്യുക. അത് കമ്പിൽ നിന്ന് പൊളിച്ച് അതിൻ്റെ നമുക്ക് വേണ്ട തൈ എടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇറക്കി ചെത്തി ഇറക്കി കെട്ടി വെച്ചാൽ മതി. പ്ലാസ്റ്റിക് കൊണ്ട് കെട്ടി വയ്ക്കുക.
ഇപ്പോൾ ചേട്ടൻ ഇവിടെ ചെയ്തതിൽ ഒരു ചെടിയിൽ എത്ര വെറൈറ്റി ചെയ്തിട്ടുണ്ട്?
അതിപ്പോൾ 3-4 വെറൈറ്റികളൊക്കെ ഉണ്ട് ഓരോ ചെടികൾ.
നമുക്കൊന്ന് നോക്കിയാലോ?
ഇതിൽ 4 വെറൈറ്റി ഉണ്ട്. ഇത് ഈ സ്റ്റെമ്മ് ഇത് പൊളിച്ചെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ നമുക്ക് വേണ്ട കളർ എടുത്തിട്ട് കുത്തിയെടുക്കുക. കുത്തി അതിൻ്റെ ഗ്യാപ്പിൽ ചെത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പിലിറക്കി പ്ലാസ്റ്റിക് ചുറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഓരോന്നും വെവ്വേറെ കളറുകളായിട്ട് കിട്ടും.
ഇതെല്ലാം ഈ ചേട്ടൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ റെഡിയാക്കി വെച്ചേക്കുന്ന, സെയിലിന് റെഡിയാക്കി വെച്ചേക്കുന്ന പ്ലാന്റ്സുകളാണ്. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് പല വെറൈറ്റി, പല കളറിലും പല സൈസിലും അല്ലേ, പല സൈസിലും ഇവിടെ വന്ന് വാങ്ങാൻ വേണ്ടി സാധിക്കും. ഇനി എനിക്കറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര ഹെൽത്തി ആയിട്ട് ഈ ബോഗൺവില്ല നിൽക്കാൻ വേണ്ടിയിട്ട് എന്താ ഇവിടെ ചെയ്യുന്നത്?
അത് ഹൈറ്റ് പോവാതെ കൊണ്ട്, ഹൈറ്റ് പോവാതെ കൊണ്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക.
അതിനെന്തെങ്കിലും ട്രിക്കുണ്ടോ? നമ്മൾ നടുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തൊക്കെയാണ്?
നടുമ്പോൾ അത് കറക്റ്റ് ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി മിക്സാക്കി വെക്കുക.
ഓക്കെ, എന്നിട്ട് അതിലേക്ക് ചെടി നടുന്നു,
അത് വെള്ളം കുറയ്ക്കുക. അതിൽ ചെടി നടന്നു. അത് കഴിഞ്ഞ് വെള്ളം ആദ്യം കുറച്ച് കൊടുക്കുക, കൂടുതൽ കൊടുക്കുക, പിന്നെ വെള്ളം കുറയ്ക്കുക, പിന്നെ വളം കൊടുക്കുക.
വെള്ളം കുറയ്ക്കുക, വെള്ളം കുറച്ച് മതി. പിന്നെ
വളം 20-20 ഫാക്ടംഫോസാണ് നമ്മളിവിടെ കൊടുക്കണത്.
ഓക്കെ
അത് 20 ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസം കൂടുമ്പോൾ ഇട്ട് കൊടുക്കുക.
ഓക്കെ, ഒരു മാസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുക.
ഓക്കെ, എത്ര അളവ് എത്രയാണ് ഇടേണ്ടത്?
എന്നിട്ട് നനയ്ക്കുക. പിന്നെ നന കുറയ്ക്കുക.
വളത്തിന് അളവ് എങ്ങനെയാണ് ഇടേണ്ടത് ഒരു ചെടിക്ക്?
വളത്തിൻ്റെ അളവ് ഒരു ടീസ്പൂണ്, വലിയ ചട്ടിക്കൊക്കെ ആകുമ്പോൾ ഒരു ടീസ്പൂൺ ഇടുക.
ഒരു ടീസ്പൂൺ. ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയ പ്ലാന്റ് ആകുമ്പോഴേക്കും അല്ലേ?
ചെറിയ പ്ലാന്റ് ആകുമ്പോൾ ഒരു 10-20 മണി വീതം ഇട്ട് കൊടുക്കുക.
ഓക്കെ, അത്ര ഇട്ട് കൊടുത്താൽ മതി. ആ ഒരു വളം മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ.
അത് മാത്രമേ ഇവിടെ കൊടുക്കുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ, വേറെ പിന്നെ ഇതുപോലെ ബുഷാക്കി നിർത്താൻ എന്താ ചെയ്യേണ്ടത്?
ബുഷായി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുക. അത് ഹൈറ്റ് വിടാതെ ഈ തല നീണ്ടു വരുമ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അങ്ങനെ എന്താ തലപ്പ് മാത്രം വെട്ടി കൊടുക്കുക അല്ലേ?
അപ്പോഴേ ഇത് ബുഷാവുള്ളൂ. തലപ്പ് വെട്ടി കൊടുക്കുക, ബുഷായി നിൽക്കുള്ളൂ.
വെട്ടി കൊടുക്കുക, അപ്പോഴേക്കും നല്ല ബുഷായിട്ട് നിന്ന് വളരും അല്ലേ? ഇതേതാ വെറൈറ്റി?
ഇതൊക്കെ ഹൈബ്രിഡ് വെറൈറ്റിയിൽ ഫയർ റെഡ് എന്ന് പറയും.
Fire red.
Fire red. ഇതാണെങ്കിൽ ഫയറപ്പാൽ.
Okay okay okay. ആ,
ഇതൊക്കെ മൾട്ടി കളർ ബഡ് ചെയ്തിട്ടുള്ളതാണ്.
ഇങ്ങനെ അറേഞ്ച് ചെയ്തിട്ടുള്ളതുകൊണ്ടേ ഇപ്പോൾ ഈ ചെടി കണ്ടിട്ട് ഇതിൻ്റെ തൈ ചോദിക്കാം അല്ലേ?
ഇത് വയലറ്റ്. തൈ ചോദിക്കും, ചിലതിൻ്റെയൊക്കെ കഴിഞ്ഞു, തീർന്നു പോയി.
അയ്യോ.
കുറച്ചൊക്കെ തന്നു, അതിൻ്റെ ഒന്നും ഇല്ലാണ്ട് ഒക്കെ കഴിഞ്ഞു. സംഗതി ആയി വെച്ചിട്ടുണ്ട്, സംഗതി ചട്ടിയിലാക്കി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ, പ്രൈസ് ഒന്നും മാറില്ലല്ലോ?
ആയി വരുമ്പോൾ എടുക്കും. ഇല്ലില്ല, അതേ അതേ പ്രൈസ് തന്നെ.
ഓക്കെ,
ഇതാണ് ചില്ലി റെഡ്. ചില്ലി റെഡാണ് ഇതൊക്കെ. ഇത് നല്ല തിക്കായി വരുന്ന പൂവാണ് ഇതിൻ്റെ. പൂവന വൈറ്റാണിത്. നല്ല തിക്കായി വരുന്ന പൂവ്. മറ്റേ റാവുവിൻ്റെ വെറൈറ്റി, റാവു വെറൈറ്റി.
ഇലയിൽ രണ്ട് കളർ വരും അല്ലേ?
ഇലയിൽ കളർ വരും. ഇത് വെരിക്കറ്റ് ലീഫ്, അവിടെ കണ്ട വലിയ ഇതുണ്ട് ചെടിയുടെ. ഇത് ടാങ്ലോങ്ങിൻ്റെ വെറൈറ്റി, പൂ വിരിയാണ്ട് ഇങ്ങനെ നിൽക്കുന്നത്.
കസ്റ്റമർ കിട്ടിയിട്ടുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് നേഴ്സറിയെ കുറിച്ച് അറിഞ്ഞത്?
ഈ നേഴ്സറിയിൽ ഫസ്റ്റ് ഓഫ് ഓൾ അറിഞ്ഞത് നിങ്ങളുടെ കൃഷിമിത്രരെ കണ്ടിട്ടുണ്ട്. ഞാൻ കണ്ട് പഴയ വീഡിയോ ആദ്യം ഒരിക്കൽ കണ്ടിട്ടുണ്ട്.
നമ്മുടെ പഴയ വീഡിയോ.
അപ്പോൾ അതിൽ പറഞ്ഞ ഇവിടെ സോ മെനി കളക്ഷൻ ഉണ്ട്, സോ മെനി വെറൈറ്റീസും ഡിഫറെൻറ്റ് കളറ്, പിന്നെ തന്നെയല്ല വിലയും കുറവാണെന്നാണ് അറിഞ്ഞത്.
ഓക്കെ
അപ്പോൾ അത് 100 രൂപ, 150 റുപ്യ, 200 റുപ്യ നല്ല സോ മെനി കളക്ഷനൊക്കെ കിട്ടുന്നത്.
ഓക്കെ
അപ്പോൾ ഞാൻ ഒരു ദിവസം ഇറങ്ങണം ഇറങ്ങണം എന്ന് പലവട്ടം വിചാരിച്ചിട്ട് കയറാൻ പറ്റിയില്ല. ഒരു ദിവസം വന്നപ്പോൾ നേരം വൈകി പോയി.
ഓക്കെ,
അപ്പോൾ ഇന്നിപ്പോൾ അതിന് വേണ്ടി പ്രിപ്പയർ ആയിട്ട് വന്നിട്ടുള്ളതാണ്.
രണ്ടും കൽപ്പിച്ച് വന്നതാണ്.
കുറച്ചെടുക്കാൻ വന്നാൽ എന്തായാലും വാങ്ങിച്ചിട്ട് പോകാന്നുള്ളത് എനിക്ക് അങ്ങനെ വന്നിട്ടുള്ളതാണ്.
ഇപ്പോൾ ഈ സമയത്ത് വന്നുകൊണ്ട് തന്നെ അധികം തിരക്കുമില്ല, നമുക്ക് സമാധാനമായിട്ട് എടുക്കുകയും ചെയ്യാം.
തിരക്കുമില്ല, അതന്നെ സമാധാനമായിട്ട് എടുക്കുകയും ചെയ്യുക. ഇവർ 6 മണി വരെ 7 മണി വരെ അത്ര ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. സമയം അറിയില്ല, ഉണ്ടാവുന്നുണ്ട്.
അതെ, പിന്നെ അവരെന്തായാലും നമ്മൾ കസ്റ്റമർ ഉണ്ടെങ്കിൽ അവർ ആ ടൈം നോക്കില്ല, അവർ കൂടെ ഉണ്ടാവും.
അവർ വെയിറ്റ് ചെയ്യാം. എന്തായാലും വന്നവർക്ക് എന്തായാലും കൊടുത്തിട്ട് വിടുള്ളൂ.
അതെ, ഉറപ്പായിട്ടും.
അവർ അങ്ങനെ വിടുള്ളൂ, അങ്ങനെ വിടും.
ഇനി ചോദിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാലേ, ഞാൻ കണ്ടതെന്ന് പറഞ്ഞാൽ ഇത്രയും വെറൈറ്റി ഉണ്ടല്ലോ ചേട്ടാ, അവിടെ പോകുന്നു ഇവിടെ വരുന്നു, ഇതേ പിന്നെ തിരിച്ച് വീണ്ടും ആ സെക്ഷനിൽ വരുന്നു, ശരിക്കും കൺഫ്യൂഷൻ ആയിപ്പോയോ?
ഓ ആ ആ വീണ്ടും ഇവിടെ തന്നെ തന്നെ കൺഫ്യൂഷൻ. നല്ല സെലക്ഷനെ അവിടെയാണോ നോക്കുമ്പോൾ ഇവിടെ നല്ലത്, ഇവിടെയാണോ നോക്കുമ്പോൾ അവിടെ നോക്കുമ്പോൾ, അത് കാരണമാണ് എൻ്റെ കൺഫ്യൂഷൻ.
ഇതിപ്പോൾ എന്തായാലും കുറച്ച് പർച്ചേസ് ചെയ്തിട്ട് പോകുന്നുള്ളൂ.
നന്നായിട്ടുണ്ട്. പർച്ചേസ് ചെയ്തിട്ട് പോകണല്ലോ, ഏതായാലും ഇവിടം വരെ എത്തിയതല്ലേ.
പ്രൈസ് റീസണബിൾ അല്ലേ കേട്ടോ? പ്രൈസ് റീസണബിൾ ആണോ?
റീസണബിളാണ്.
ഓക്കെ.
100 റുപ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരെണ്ണം മേടിച്ച് വയ്ക്കാം.
അതെ അതെ അതെ
കുറച്ച് കഴിയുമ്പോൾ നമ്മളത് വളരത്.
അതെ അതെ.
ഇപ്പോൾ കാണുന്ന വലുപ്പം നോക്കിയിട്ട് കാര്യമില്ല, അത്ര വലുത് മേടിച്ച് വെക്കേണ്ട കാര്യമില്ല. നമുക്ക് ചെറുത് വെച്ചാലും നമുക്ക് അതിനെങ്ങനെ ചെയ്യാൻ പറ്റും, മേടിക്കും ചെയ്യുക തന്നെ.
നമുക്ക് ചെറുത് മതി അല്ലേ? ചെറിയ ബഡ്ജറ്റിൽ വാങ്ങുകയും ചെയ്യാം, നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ.
അത് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്തേ പൂണ്ടാവണതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രോത്ത് അതിന് അങ്ങനെ പറ്റും വരും, അങ്ങനെ വരും.
ബുഷാക്കി കഴിഞ്ഞാൽ നല്ല ബുഷായിട്ട് വരും അല്ലേ? ഓക്കെ, എന്തായാലും നഴ്സറി ഇഷ്ടപ്പെട്ടല്ലോ.
നേഴ്സറി ഇഷ്ടപ്പെട്ടു, പക്ക അടിപൊളി കേട്ടാ.
<laughs> Okay okay.
ഓക്കെ.
എൻ്റെ പേര് ജയരാജൻ എന്നാണ്.
എൻ്റെ പേര് നിഷിയാണ്.
വീട് ഇവിടെ അടുത്ത് ചെറുവത്തേരി.
ഈ വഴി
ഇതിലെ വഴി പോകുമ്പോൾ പലവട്ടം പാസ് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അപ്പോൾ ആദ്യമായിട്ട് അങ്ങോട്ട് കയറി നോക്കണേ.
വാങ്ങാൻ പറ്റാ ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോ വഴിക്ക് പോണ സമയമായിരുന്നു. അപ്പോൾ ഇപ്പോൾ വാങ്ങാനായിട്ട് വേണ്ടി വന്നതാണ്.
എങ്ങനെയുണ്ട് കളക്ഷനൊക്കെ? എങ്ങനെയുണ്ട് ഇവിടുത്തെ?
കളക്ഷൻ നല്ല കളക്ഷനാണ്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
സൂപ്പർ സൂപ്പർ.
കളറുകൾ ഏത് എടുക്കണം കാണുമ്പോൾ എടുക്കാം, അങ്ങനെ ഒരു കൺഫ്യൂഷനാണ്.
ആ കൺഫ്യൂഷൻ ആയിപ്പോയല്ലേ?
കൺഫ്യൂഷനാണ്.
ഓക്കെ,
ആ
കാരണം പല ടൈപ്പിലുള്ളത് പല കളറിലുള്ളത്.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളല്ലേ കളറിൽ?
ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ.
അപ്പോൾ ഒന്നെടുക്കുമ്പോൾ അയ്യോ അത് അതിനേക്കാൾ നല്ല അപ്പുറത്ത്, അങ്ങനൊരു കൺഫ്യൂഷൻ.
ഓക്കെ, വിലകൾ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
വില നോർമല്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ഗുരുവായൂർ റൂട്ടിൽ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ള പല ഭാഗത്തും ഈ സംഭവം കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ തനിച്ചുള്ള നഴ്സറികൾ പലതും കണ്ടിട്ടുണ്ട്.
അതെ അതെ.
പക്ഷേ ഇത്രയും കളക്ഷനും ഇത്രയും സൈസ് ഇത്രയും വെറൈറ്റി എല്ലാം
എല്ലാ ബഡ്ജറ്റിലുള്ളവർക്കുള്ള.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഇവിടുത്തെ വലിയ വിലയൊന്നുമല്ല, ചെറിയ വിലയാണല്ലോ.
അതെ, അപ്പോൾ വില റീസണബിൾ ആണ്.
ഇപ്പോൾ അവിടെ റീസണബിളാണ്.
ആ റീസണബിളാണ്.
ഓക്കെ,
ആ ഇതിപ്പോൾ ചട്ടിയിലാണ്.
കളക്ഷനാണ് കൂടുതൽ.
നമുക്കിപ്പോൾ കുറച്ച് നാളത്തേക്ക് ഒന്നും ചെയ്യണ്ട, പിന്നെ കുറച്ച് കഴിയുമ്പോൾ മാറ്റി വെച്ചാലും മതി.
അതിലിങ്ങനെ ഇരുന്നോളൂ. അതെ അതെ, കവറിലല്ല ചട്ടിയിലല്ലേ തരുന്നതല്ലേ?
ആ ആ ചട്ടിയിലല്ലേ തരുന്നത്.
അതെ അതെ അതെ.
ആ
ഇപ്പോൾ വാങ്ങിയ കളക്ഷൻ ഒന്ന് കാണിക്കാമോ?
ഇതാ ഇത് കൊണ്ടുപോകാനുള്ള ബൈക്കാണ്.
ഞങ്ങളിപ്പോൾ ബൈക്കായതുകൊണ്ട് ഇത്രയാണ് എടുത്തു വെച്ചേക്കണത്.
കൊണ്ടുപോകാനുള്ള സൗകര്യം കുറവുകൊണ്ട് 4 എണ്ണ വാങ്ങിയിട്ടുള്ളൂ.
ഇനി പിന്നെ ഒരിക്കൽ വന്നിട്ട് എടുത്തിട്ട് പോവാന്ന്.
ഇനി അടുത്ത ട്രിപ്പ്.
അടുത്ത കളറുകൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടോ?
ആ
അല്ല, കളർ സെലക്ട് ചെയ്യാൻ ഇപ്പോൾ ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആണല്ലോ.
ഇപ്പോൾ ഓരോ സെക്ഷനിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ടുണ്ടല്ലേ?
ആ ആ
ഓരോ കളർ.
ഓൾറെഡി ഉണ്ട് വീട്ടിൽ.
ആ
എന്നാലും ഇത് കണ്ടപ്പോൾ
വീട്ടിലൊരു 4-5 കളറുണ്ട്.
ഉണ്ട്.
ആ
അന്ന് പാസ് ചെയ്യുമ്പോൾ ഇവിടെ വന്ന് എന്തായാലും വാങ്ങണം എന്നുള്ള ഒരു ഇതിൽ വന്നതാണ്.
തീരുമാനമല്ലേ? ഇപ്പൊ ഇന്നെന്തായാലും ഹാപ്പി അല്ലേ?
അതെ അതെ.
ഓ പിന്നെ
ഓക്കെ, നഴ്സറി എങ്ങനെയുണ്ട്?
ആ സൂപ്പർ.
സൂപ്പറല്ലേ? നമ്മൾ പോലെ പുറം രാജ്യങ്ങളിൽ പോയ പോലെയാ കാണുമ്പോൾ.
ഒരുപാട് കളക്ഷൻ അല്ലേ?
ഇത്രയും ആരോഗ്യത്തോടു കൂടി, ഇത്രയും
അതെ, ഹെൽത്തി പ്ലാന്റ്സ് അല്ലേ?
ഹെൽത്തി പ്ലാന്റ്സ് ആണ്.
കളറോട് കൂടി നിൽക്കണ ഇതുപോലെയുള്ള നഴ്സറികൾ കുറവാണ്.
അതെ അതെ.
ഹായ്, ഞാൻ രജി, ഇതെൻ്റെ ഹസ്ബൻഡ് രാജു ആണ്. ഞങ്ങൾ ഈ റോട്ടിൽ എപ്പോഴും പാസ് ചെയ്യുമ്പോൾ ഇവിടെ കാണാറുണ്ട് പൂക്കൾ പൂത്തുലഞ്ഞ് നിൽക്കുന്ന വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടെ കാണാറുള്ളത്. അപ്പോൾ എന്നും വിചാരിക്കും വരണം വരണം വന്ന് വാങ്ങണമെന്ന്. ഇഷ്ടംപോലെ കളക്ഷൻസാണ്. ഒരു റെഡും ഓറഞ്ചും പുതിയൊരു ഹൈബ്രിഡിൽ വന്നിട്ടുണ്ട്. അതെല്ലാം സൂപ്പർബാണ്, സൂപ്പർബ്. ആ വിലയൊക്കെ വളരെ കുറവാണ് സത്യത്തിൽ. കാരണം ഇത് ആ, നമ്മൾ വേറെ നഴ്സറിയിലൊക്കെ അന്വേഷിച്ചപ്പോൾ 350 400 ഒക്കെ ഉള്ളത് വെറും 200 രൂപയ്ക്കാണ് കിട്ടുന്നത്.
വിലയൊക്കെ
വെർത്താണ് വാങ്ങുന്നത് കേട്ടോ.
ഇതൊക്കെ കണ്ടോ, ബോഗൺവില്ല ചെടികൾക്ക് പല നഴ്സറികളിലും വലിയ ചാർജാണ് ഈടാക്കുന്നത്. എന്നാൽ ഈ ഒരു നഴ്സറിയിൽ ഇതേ കണ്ടില്ലേ, ഈ ഒരു സെക്ഷൻ കണ്ടോ, ഇതെല്ലാം 100 രൂപ മുതലാണ് വിലകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, വെറും 100 രൂപ മുതൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു നഴ്സറി വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ ഒരുപാട് കളക്ഷൻ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റും. ഏത് ബഡ്ജറ്റുമായിട്ട് വന്നാലും ഈ ഒരു നഴ്സറിയിൽ നിന്നും ബോഗൺവില്ലകൾ വാങ്ങാൻ സാധിക്കും. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ബുഷായിട്ട് നിൽക്കുന്ന എല്ലാ വെറൈറ്റിയും ഈ ഒരു നഴ്സറിയിലുണ്ട്. ഇതേ കണ്ടോ, ദേ ചില നഴ്സറി പോകുമ്പോൾ നമുക്ക് ഇതുപോലെ ബുഷായിട്ടുള്ള നല്ല പ്ലാന്റ്സിൽ കാണാൻ സാധിക്കും. പക്ഷേ അത് അവർ സെയിൽ ചെയ്യില്ല. ആ ഒരു പ്ലാന്റ് കണ്ടിട്ടായിരിക്കും അവരുടെ ബാക്കി ചെടികൾ, ചെറിയ ചെടികൾ വിറ്റ് പോകുന്നത്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇതിൽ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം, എല്ലാ സെയിലിന് വേണ്ടി റെഡിയാക്കി വെച്ചേക്കുന്നതാണ്. വീട്ടിലേക്ക് എടുക്കാനായാലും അല്ല ലാൻഡ്സ്കേപ്പിംഗ് വർക്കുകളൊക്കെ ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ വലിയ ചെടികൾ നല്ല വലിയ മരങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഒരു ചെടി നോക്കിയേ, ഇതിൽ എത്ര കളറാണ് വരുന്നത് കണ്ടോ. ദേ പിങ്ക് ഉണ്ട്, റെഡ് വരുന്നുണ്ട്, വൈറ്റ് ഉണ്ട്, കണ്ടോ. ഇതുപോലെ ഒരു ചെടിയിൽ പല കളർ, അത് നിങ്ങൾ ആവശ്യപ്പെടുന്ന പോലെ ഒന്നുകിൽ ചെറിയ ചെടിയിൽ തന്നെ ഒരു ബഡ് ചെയ്ത് തരും, ഇല്ലെങ്കിൽ ഇതുപോലുള്ള വലിയ മരങ്ങൾ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കും.